നേരത്തെ ഞാൻ ചൂണ്ടിക്കാണിച്ചതുപോലെ എങ്ങനെയാണ് ഈ ടാലൻസിനെ എങ്ങനെയാണ് കണ്ടെത്തുന്നത്?
അതെ, ഇപ്പം നമ്മൾക്ക് മനസ്സിലാക്കിയൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഒരു കുട്ടിയുടെ കഴിവ് ഒരു കാര്യത്തിലല്ല. ഇപ്പം എല്ലാവരും എഞ്ചിനീയേഴ്സും സയൻറ്റിസ്റ്റും ആകേണ്ടവരല്ല. നമുക്ക് വ്യത്യസ്ത ഇൻഡസ്ട്രികളുണ്ട്. ഇപ്പം ഫാഷൻ ഇൻഡസ്ട്രി ആവാം, അഗ്രികൾച്ചർ ആവാം, മെഡിക്കൽ ആകാം, ഹെൽത്ത് ആകാം, ഏ പല പല ഇൻഡസ്ട്രീസ് ഉണ്ട്.
അതെ അതെ
അപ്പോൾ നമ്മൾ മനസ്സിലാക്കിയതാണ്, ഓക്കെ, ഒന്നാമത്തെ കാര്യം എന്തായിരുന്നു, നമ്മുടെ സിലബസിൻ്റെ ഒരു ഇംപെർഫെക്ഷൻ, പത്ത് ശതമാനം ഇംപെർഫെക്ഷൻ ഉണ്ട്. അത് ഫിക്സ് ചെയ്യാൻ നമ്മൾ ഗവൺമെൻറ് സിസ്റ്റത്തിന് കൊണ്ട് കഴിയുന്നല്ല, നമ്മൾ പാരലി ഒരു സിസ്റ്റം ഉണ്ടാക്കിയെടുക്കണം എന്ന് നമ്മൾ മനസ്സിലാക്കി. രണ്ടാം സംവിധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാരൽ സിസ്റ്റത്തിൽ സ്കൂളിൻ്റെ അകത്ത് നിന്ന് കയറി ഒരു മണിക്കൂർ ടൈം എടുക്കാൻ നമ്മുടെ കയ്യിലില്ല. സ്കൂൾ പാക്ഡ് ആണ്, രാവിലെ തൊട്ട് രാത്രി വൈകുന്നേരം വരെ അവർ പാക്ഡ് ആണ് സിലബസ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കി സ്കൂളിൽ നിന്ന് ഒരു മണിക്കൂർ എടുക്കത്തില്ല, പകരം ഒരു ഇൻഡിവിജ്വൽ ഒരു കുട്ടിയുടെ നിന്ന് നമുക്ക് ഒരു മണിക്കൂർ എടുക്കാൻ പറ്റും. കുട്ടി രാവിലെ ഉറക്കമെഴുന്നേൽക്കുന്ന സമയത്തിന് ശേഷം അല്ലെങ്കിൽ രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് നമുക്ക് ഒരു മണിക്കൂർ, അല്ലെങ്കിൽ രാവിലെ അരമണിക്കൂർ വൈകുന്നേരം അരമണിക്കൂർ, ഒരു മണിക്കൂർ എടുക്കാമെന്ന് മനസ്സിലാക്കി. ഇനി ഒരു മണിക്കൂർ കൊണ്ടാണ് നമുക്ക് ആ കുട്ടിയുടെ സ്കിൽസ് പഠിപ്പിക്കേണ്ടത്. ഏതിലാണോ അതിൽ ആ ഒരു മണിക്കൂറിലാണ് നമുക്ക് സ്പെഷ്യലൈസ് ചെയ്യിപ്പിക്കേണ്ടത്.
ഓക്കെ.
അപ്പോൾ ഒന്ന് മനസ്സിലാക്കി എല്ലാ ഇൻഡസ്ട്രിയും കൂടെ ഒരുമിച്ച് നമുക്ക് കൊണ്ടുവരാൻ കഴിയില്ല. എങ്കിൽ നമുക്ക് ആദ്യം എന്ത് വരാം, ടെക്നോളജി ഇൻഡസ്ട്രി കൊണ്ടുവരാൻ നമ്മൾ തീരുമാനിച്ചു. ഫസ്റ്റ് ഇൻഡസ്ട്രി നമ്മൾ ഈ പറഞ്ഞ സിസ്റ്റത്തിൽ ആദ്യം ടെക്നോളജി ഇൻഡസ്ട്രി കൊണ്ടുവരാൻ നമ്മൾ തീരുമാനിച്ചു. ടെക്നോളജി ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ ഇനി അങ്ങോട്ട് ടെക്നോളജി ഇല്ലാണ്ട് പറ്റില്ല, ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല, ടെക്നോളജി ഇല്ലാണ്ട് പറ്റില്ല, ഈ വേൾഡിലേക്ക് പോവാണ്, ഏത് മേഖലയിൽ പോയാലും വേണം.
അതെ, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് റോബോട്ട്സിൻ്റെ ഒക്കെ കാലമാണല്ലോ ഇത്.
അങ്ങനെയാണ്. അതെ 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 മെറ്റാവേഴ്സിലേക്കൊക്കെ പോകുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഈ ടെക്നോളജി ഇൻഡസ്ട്രിയിലേക്ക് വന്നു.
അതെ അതെ
അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ മനസ്സിലാക്കിയതാണ് ഒരു സ്കൂളിലെ മുഴുവൻ കുട്ടികളും ഈ ടെക്നോളജി ഇൻഡസ്ട്രിയിൽ സ്പെഷ്യലൈസ് ചെയ്യേണ്ടവരല്ല, പല പല ഇൻഡസ്ട്രികളിലേക്ക് പോകണം. പക്ഷേ ഇതിൽ ഇരുപത് കുട്ടികൾ എന്ത് ചെയ്യണം, എഞ്ചിനീയേഴ്സ് ആകേണ്ടവരാണ്, സയൻറ്റിസ്റ്റ് ആകേണ്ടവരാണ്. അപ്പോൾ ഒരു സ്കൂളിൽ ഇപ്പോൾ അഞ്ഞൂറ് കുട്ടികളുണ്ടെങ്കിൽ നമ്മൾ ആ അഞ്ഞൂറ് കുട്ടികൾക്കും ഒരു എൻട്രൻസ് ടെസ്റ്റ് നടത്തും. അതിനുശേഷം സെലക്ട് ചെയ്യുന്ന കുട്ടികൾ ഒരു വൺ ട്വൻറ്റി സ്റ്റുഡൻസിനായിരിക്കും നമ്മൾ ഫൈനലൈസ് ചെയ്യുന്നത്. അവർ നമ്മൾ ഇൻ്റർവ്യൂ ചെയ്യും. അതിൽ നിന്നൊരു ഇരുപത് കുട്ടികളെ മെയിൻ ലിസ്റ്റിലും ബാക്കിയുള്ളവരെ വെയിറ്റിംഗ് ലിസ്റ്റിലും ഇട്ടിട്ട് ഈ ഇരുപത് കുട്ടികളുടെ ഒരു പ്രോസസ്സ് ഉണ്ട്. ആ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്തിട്ട് ഇൻ കേസ് അതിൽ ആരെങ്കിലും കംപ്ലീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ വെയിറ്റിംഗ് ലിസ്റ്റിലെ കുട്ടി വെച്ചിട്ടാണ് നമ്മൾ ഇരുപത് കുട്ടികളെ ടെക്നോളജി ഇൻഡസ്ട്രി എടുക്കുന്നത്. ഇത് നമുക്ക് പ്രൂവ് ചെയ്ത് കാണിക്കണം. കാര്യം പറയാൻ എല്ലാവർക്കും എളുപ്പമാണ്, ഇതിങ്ങനെ ഇങ്ങനെ ആകണം, നമ്മുടെ രാജ്യം ഇങ്ങനെ ആവണം, സ്കൂൾ ഇങ്ങനെ ആകണം, വിദ്യാഭ്യാസ സമ്പ്രദായം ഇങ്ങനെ ആവണം. പക്ഷെ നമ്മൾ റിസൾട്ട്സ് കാണിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്കിനി അടുത്ത ഇൻഡസ്ട്രിയിലേക്ക് വരാൻ കഴിയുള്ളൂ. ഇപ്പോൾ നമ്മുടെ സെക്കൻഡ് ഇപ്പോൾ കൺസ്ട്രക്ഷൻ ഇൻഡസ്ട്രിയിലേക്കാണ്. കൺസ്ട്രക്ഷന് പറ്റുന്ന നമ്മൾ പണ്ട് പണ്ട് കാലഘട്ടങ്ങളിൽ ഇവിടെ ഇന്ത്യയിലൊക്കെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരുന്ന കൺസ്ട്രക്ഷൻസ് ഉണ്ട്. പക്ഷേ ഇപ്പോൾ അത് നമ്മളെ കൊണ്ട് പലപ്പോഴും ഉണ്ടാക്കാൻ പറ്റാത്തൊരു സംവിധാനമുണ്ട്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അന്ന് വളരെ ചെറുതിലേ കുട്ടികൾ അതിൽ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരുന്നു.
അതെ,
പക്ഷേ ഇപ്പം അങ്ങനെയല്ല. ഇപ്പം സിവിൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞിട്ടാണ് പിന്നെയാണ് കൺസ്ട്രക്ഷൻ്റെ ശരിക്കുള്ള ട്രെയിനിങ് തുടങ്ങുന്നതെന്ന് പറഞ്ഞത്. അപ്പോൾ നമുക്ക് സ്കൂളുകളിലേക്ക് ഇത് കൊണ്ടുവരണം.
ശരിയാ.
അപ്പോൾ നമ്മുടെ പ്രോസസ്സ് എന്ന് പറഞ്ഞതാണ് ഇരുപത് എന്നുള്ളൊരു കൗണ്ടാണ് ഇപ്പം നമ്മൾ എല്ലാ ഇൻഡസ്ട്രിക്കും ഇട്ടേക്കുന്നത്. ഇപ്പോൾ ഫാഷൻ ഇൻഡസ്ട്രിയിൽ ഒരു പ്രോഗ്രാം വന്നാൽ നമ്മളൊരു സ്കൂളിൽ നിന്ന് ഇരുപത് കുട്ടികളെ എടുക്കും, അഗ്രികൾച്ചറിൽ ഒരു പ്രോഗ്രാം വന്നാൽ നമ്മൾ ഇരുപത് കുട്ടികളെ എടുക്കും. പക്ഷേ ഒന്നാമത് ഇപ്പം നമ്മൾ പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ടെക്നോളജി ഇൻഡസ്ട്രിയിലാണ്. ഇപ്പം നമ്മൾ രണ്ടായിരത്തി ഒരുന്നൂറ് സ്കൂളിൽ നിന്ന് ഇരുപത് കുട്ടികളെ വീതം നാൽപ്പത്തിരണ്ടായിരം കുട്ടികൾ ഒരു വർഷം എടുക്കുന്നത് ടെക്നോളജി ഇൻഡസ്ട്രിയിൽ എക്സ്പെർട്ടൈസ് ചെയ്യിക്കാനാണ്. അത് നമുക്ക് പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കോൺഫിഡൻ്റ് ആയിട്ട് ഇവിടെ പറയാൻ കഴിയും ഈ സെയിം മെത്തേഡ്, അതായത് പാരൽ സിസ്റ്റം വഴി ഈ ഇൻഡിവിജ്വൽ ലേണിംഗ് സിസ്റ്റം വഴി ഈ ടെക്നോളജി ഇൻഡസ്ട്രിയിൽ നമ്മൾ അപ്ലൈ ചെയ്ത ഇതേ മെക്കാനിക്സ് ഉപയോഗിച്ച് നമുക്ക് എല്ലാ ഇൻഡസ്ട്രികളും കൊണ്ടുവരാം. അവിടെയാണ് സ്വപ്നം കാണുന്ന കുട്ടികൾക്ക് ജീവൻ ഉണ്ടാവുന്നത്. വരയ്ക്കാൻ കഴിയുന്ന കുട്ടി, ആ കുട്ടി മാത്സിൽ മോശമാണെങ്കിലും ഒരാളും ആ കുട്ടി എന്ത് ചെയ്യില്ല, കുറ്റപ്പെടുത്തില്ല. കാര്യം ഇവൻ്റെ സ്കില്ല്, ഇവളുടെ സ്കില്ല് ഇതല്ല ഇതാണ് എന്നൊരു തിരിച്ചറിവ് പാരൻസിനുണ്ടാവും, അധ്യാപകർക്കുണ്ടാവും. ഇപ്പം ഒരു സിസ്റ്റമേ ഇവാലുവേറ്റ് ചെയ്യാനുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് എല്ലാവരെയും നമ്മൾ അതിലെങ്ങനെയെങ്കിലും ഫിറ്റാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അത് ഒരു മൈൻഡ് സെറ്റാണ്. അത് പതിയെ സൊസൈറ്റിയിൽ നിന്ന് മാറും. നമ്മൾ തന്നെ മനസ്സിലാക്കും ആ കുട്ടിക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, ആ മാത്സ് അറിയില്ല എങ്കിൽ ഇവൻ്റെ സ്കില്ല് വേറെ എന്തോ ആണ്. ഇപ്പൊ സച്ചിൻ ടെണ്ടുൽക്കറും വിരാട് കോഹ്ലിയും വളരെ ചെറുപ്പത്തിലേക്ക് കളിച്ചു, അതുകൊണ്ട് അവർ ടോപ്പ് പ്ലെയറായി.
അതെ
അവരുടെ കരിയറിനൊരു ഇതില്ലല്ലോ, ഇല്ല.
അതെ അതെ.
അതേപോലെ നമ്മൾ തന്നെ മനസ്സിലാക്കും, ആ ഈ കുട്ടി സ്പോർട്സിലാണ്, ആ ഈ കുട്ടി ഇതിലാണ്, ഈ കുട്ടി ഇതിലാണ്. ഇതാണ് ആക്ച്വലി നമ്മൾ കൊണ്ടുവരാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്.